അമേരിക്കയിൽ വെച്ച് നടന്ന ഒരു അഭിമുഖത്തിൽ S Jaishankar പറഞ്ഞ ചില വാക്കുകൾ തരംഗമായിട്ട് സോഷ്യൽ മീഡിയയിൽ മാറിയിട്ടുണ്ട്. ഒപ്പം ഇന്ത്യയുടെ സ്ട്രെങ്ത് എന്താണെന്ന് ലോകം തിരിച്ചറിയുക കൂടിയായിരുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ മണ്ണിൽ കാലുറപ്പിച്ചു നിന്നുകൊണ്ട് ഒരു വ്യക്തി ഇന്നേ വരെ പറഞ്ഞിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ചില കാര്യങ്ങളാണ് S Jaishankar പറഞ്ഞിരിക്കുന്നത്. S Jaishankar ആ ഒരു അഭിമുഖത്തിൽ ചോദ്യങ്ങളോട് പ്രതികരിച്ചുകൊണ്ട് പറഞ്ഞ ചില കാര്യങ്ങൾ നമുക്ക് നോക്കാം. അതായത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക ഒരു കാലത്തൊരു മേജർ പവർ തന്നെയായിരുന്നു, പ്രത്യേകിച്ച് കഴിഞ്ഞ സെഞ്ചുറിയിൽ. എന്നാൽ ഇന്ന് ഒരു മൾട്ടി പോളാർ വേൾഡായിട്ട് ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. യു എസ് മാത്രമല്ല ഇന്ന് പവർഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്ന ശക്തി, മറ്റ് ചില പ്ലെയേഴ്സ് കൂടി ഇന്ന് മുന്നിലുണ്ട്. അപ്പോ ഇത് പറയുമ്പോൾ തന്നെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയ്ക്ക് തീർച്ചയായിട്ടും ഒരു സ്പെഷ്യൽ പൊസിഷൻ ഇപ്പോഴുമുണ്ട്, അല്ലെങ്കിൽ ഒരു ഇൻഫ്ലുവൻസ് ഇപ്പോഴുമുണ്ട്. പക്ഷെ ലോകം ഇന്ന് കൂടുതൽ മാറ്റത്തിന് വിധേയമായിരിക്കുകയാണ്. ഒരു മൾട്ടി പോളാർ വേൾഡ് ഇന്ന് ഡെവലപ്പായി വന്നു കഴിഞ്ഞു. ഇത് യു എസ് മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് ഇൻഡയറക്ട്ലി അദ്ദേഹം പറയുന്നുണ്ട്. കൂട്ടത്തില് അദ്ദേഹം അദ്ദേഹത്തോട് ആ ചോദ്യം ചോദിച്ച ആള് പറയുന്നൊരു കാര്യമുണ്ട്. അതായത് പലരും ഈ പറയുന്ന ഇന്ത്യയെക്കുറിച്ച് അല്ലെങ്കിൽ ഇന്ത്യയുടെ ഈ ജനാധിപത്യത്തെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും ഒക്കെയുള്ള ചില സ്റ്റേറ്റ്മെന്റുകൾ യു എസിലെ ചില പ്രതിനിധികളോ മറ്റോ ഒക്കെ പറയുമ്പോൾ അത് ഇന്ത്യ വല്ലാതെ പ്രൊവോക്ക് ചെയ്യാറുണ്ട്, ഇന്ത്യയിലെ ജനങ്ങളെയും പ്രൊവോക്ക് ചെയ്യാറുണ്ട്. ഇതിന്റെ ഇടയിൽ എങ്ങനെയാണ് ഒരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക, ഇത് പലപ്പോഴും ഒരു തടസ്സമായിട്ടൊക്കെ വരാറില്ലേ എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ അദ്ദേഹത്തിന് നേരെ വരുമ്പോൾ അദ്ദേഹം പറയുന്നതെന്ന് പറയുന്നത്, സി ഇപ്പോൾ ഡെമോക്രസിയുടെ പേരിൽ ഒരിക്കലും ഒരു ഡെമോക്രസി മറ്റൊരു ഡെമോക്രസിയുടെ ഇന്റേണൽ മാറ്റേഴ്സിൽ ഇടപെടരുത്. അതായത് ഏത് തരത്തിലുള്ള അത്തരം ഇടപെടലുകളും, അതായത് ഒരു വിദേശ രാജ്യത്തിന്റെ ഇടപെടലും തീർച്ചയായിട്ടും അത് പരസ്പര ബഹുമാനമില്ലായ്മയുടെ സൂചനയാണ്. ഈ ജനാധിപത്യ രാജ്യങ്ങൾക്കിടയിൽ ഒരു പരസ്പര ബഹുമാനം ആവശ്യമാണ്. ജനാധിപത്യത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഒരു ജനാധിപത്യ രാജ്യം മറ്റൊരു ജനാധിപത്യ രാജ്യത്തിന്റെ ഇന്റേണൽ മാറ്റേഴ്സിൽ ഇടപെടുന്നതിൽ നിന്ന് വിട്ടു നിൽക്കുന്നതാണ് എപ്പോഴും നല്ലത്. എന്നിട്ട് അദ്ദേഹം ഇൻഡയറക്ട്ലി ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇന്നിപ്പോ ലോകത്തെ ചില രാജ്യങ്ങൾ അവരുടെ പൊളിറ്റിക്സ് അവരുടെ രാജ്യത്തിന്റെ അതിർത്തികൾക്കുള്ളിൽ നിർത്തുന്നതിന് പകരം അത് അവരുടെ റീജിയണിലേക്കോ അല്ലെങ്കിൽ എൻറ്റയർ വേൾഡിലേക്കോ വ്യാപിപ്പിക്കുന്നതിനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിനായിട്ട് ഇന്ന് social media, economic forces, financial flows ഇതെല്ലാം തന്നെ അവർക്ക് ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്നുണ്ട്. അവരാണ് നരേറ്റീവ് സെറ്റ് ചെയ്യുന്നത്, അവരാണ് നരേറ്റീവ് ഷേപ്പ് ചെയ്യുന്നത്. കാരണം ആ മുഴുവൻ ഇൻഡസ്ട്രിയും അവരുടെ കൈകളിലാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കൈകളിലാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതായത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ വിദേശ രാജ്യങ്ങളിലുള്ള ഇടപെടലുകളെക്കുറിച്ചും അമേരിക്കയുടെ താല്പര്യങ്ങൾ ലോകരാജ്യങ്ങളിൽ നടപ്പിലാക്കാനായിട്ട് സോഷ്യൽ മീഡിയയും ചില സാമ്പത്തിക കേന്ദ്രങ്ങളെയും അല്ലെന്നുണ്ടെങ്കിൽ ചില ഗ്രൂപ്പുകളെയും ഒക്കെ യു എസ് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നതിനെക്കുറിച്ചുമാണ് അദ്ദേഹം പറയുന്നത്. ഒരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്, കാരണം ഇവിടെയാണ് നിങ്ങളാണ് ഓരോ കാര്യങ്ങളും റാങ്ക് ചെയ്യുന്നത്. ഏത് വ്യക്തികളുടെ കാര്യത്തിലായിക്കോട്ടെ രാജ്യങ്ങളുടെ കാര്യത്തിലായിക്കോട്ടെ റാങ്കിങ് ഉൾപ്പെടെ നടക്കുന്നത് ഇവിടെയാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതായത് മികച്ച സമാധാനമുള്ള രാജ്യങ്ങൾ, അല്ലെങ്കിൽ മികച്ച എക്കണോമിക് പവേഴ്സ്, മികച്ച മിലിറ്ററി പവേഴ്സ്, പവർഫുൾ രാജ്യങ്ങൾ, പവർഫുൾ പേഴ്സൺസ്, സമ്പന്നര് എന്ന് വേണ്ട എല്ലാത്തിന്റെയും റാങ്കിങ്ങിന്റെ ഉത്തരം അമേരിക്കയിൽ പോയാൽ നമുക്ക് കിട്ടും. അവിടെ ഈ റാങ്കിങ് എന്ന് പറയുന്നത് ഒരു ഒരു അവരുടെ ഒരു വമ്പൻ പദ്ധതിയാണത്. ലോക രാജ്യങ്ങളെ ഏത് കാറ്റഗറിയിൽ പെടുത്തണം, അല്ലെങ്കിൽ ഏത് രാജ്യങ്ങളാണ് മികച്ചത്, ഏത് വ്യക്തികളാണ് വിവിധ മേഖലകളിൽ മികച്ചത്, ഇതെല്ലാം തീരുമാനിക്കപ്പെടുന്നത്, ഈ അജണ്ടകളെല്ലാം സെറ്റ് ചെയ്യപ്പെടുന്നത് യു എസിലാണ്. സോ ഇത് അദ്ദേഹം വളരെ കൃത്യമായിട്ട് അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് നമ്മളിപ്പോ സ്റ്റേറ്റ് ഗവൺമെന്റ് അല്ലെങ്കിൽ ഗവൺമെന്റ് തലത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഡെമോക്രസികളായിട്ടുള്ള രാജ്യങ്ങൾ മ്യൂച്വൽ റെസ്പെക്റ്റ് ആയിട്ടാണ് പ്രവർത്തിക്കേണ്ടത്. അതിന്റെ അർത്ഥമെന്ന് പറയുന്നത് ഇപ്പോൾ ഏതെങ്കിലും ഒരു ജനാധിപത്യ രാജ്യത്തിന് മറ്റൊരു ജനാധിപത്യ രാജ്യത്തിന്റെ ഇന്റേണൽ കാര്യങ്ങളിൽ കയറി കമന്റ് ചെയ്യാനുള്ള അനുവാദം അല്ലെങ്കിൽ അവകാശമുണ്ട് എന്നല്ല. നിങ്ങൾ അങ്ങനെ കയറിയിട്ട് അഭിപ്രായം പറയാൻ പോയാൽ, ഇടപെടാൻ പോയാൽ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമമൊന്നും തോന്നരുത് എന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. So don't feel bad when I do this എന്നാണ് അദ്ദേഹം എടുത്ത് കൃത്യമായിട്ട് പറയുന്നത്. അതായത് ഏതെങ്കിലും തരത്തിൽ നിങ്ങളൊരു ഫോറിൻ രാജ്യത്തിന്റെ വിഷയങ്ങളിൽ നിങ്ങൾ പോയിട്ട് അഭിപ്രായം പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇന്ത്യയുടെ കാര്യത്തിൽ വന്ന് നിങ്ങൾ അഭിപ്രായം പറഞ്ഞാൽ കുഴപ്പമില്ല, ഞാനത് കേൾക്കും, നിങ്ങൾക്കത് പറയാനുള്ള സ്വാതന്ത്ര്യവുമുണ്ട്. പക്ഷെ നിങ്ങൾ അവിടെ മ്യൂച്വൽ റെസ്പെക്ട് ഇല്ലാതെയാണ് പെരുമാറുന്നത്. ഒരു ജനാധിപത്യ രാജ്യം മറ്റൊരു ജനാധിപത്യ രാജ്യത്തോട് കാണിക്കേണ്ട ഒരു മര്യാദ അത് നിങ്ങൾ കാണിച്ചില്ല. അപ്പൊ അതേ പണി ഞാൻ തിരിച്ച് അങ്ങോട്ടും ചെയ്യുമ്പോൾ സോറി, നിങ്ങൾക്ക് വിഷമമൊന്നും തോന്നരുത് കേട്ടോ മക്കളെ എന്നാണ് എസ് jaishankar അവിടെ പറഞ്ഞത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിൽ നിന്നുകൊണ്ട് യു എസിന്റെ ഈ ഡബിൾ സ്റ്റാൻഡിനെ ഇത്രയും ഭംഗിയായിട്ട് ചോദ്യം ചെയ്ത മറ്റൊരു നേതാവ് ചരിത്രത്തിൽ ഇന്നോളം ഉണ്ടായിട്ടില്ല എന്നാണ് ഇതേക്കുറിച്ചുള്ള പ്രതികരണങ്ങൾ ഈവൻ യൂറോപ്പിലെ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് പോലും ഉണ്ടാവുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.